ഈ ടോൾ എങ്ങനെയാ കൊടുക്കാണ്ട് കടന്നു പോവാ എന്നെല്ലാം കാണിച്ചു തരട്ടെ. ഇതാ. ഇത് ഉടുപ്പി ടോൾ ഗേറ്റ് ആണ്. നമുക്ക് അവിടെ പോയിട്ട് ഒച്ചപ്പാടാക്കാനോ അല്ലെ കുറേ നേരം പോസ്റ്റ് ആക്കിയിട്ട് അവസാനം ഗതികെട്ടിട്ട് തുറന്നേരം അതിലൊരു ടൈമില്ല. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവാം, അപ്പോൾ ഒരു ടോള് കണ്ട് എങ്ങനെ നമുക്ക് അത് കട്ട് ചെയ്ത് പോകാം പൈസ കൊടുക്കാണ്ട് കാണിച്ചു തരാം. പക്ഷേ ഇതാരും റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാര്യം 50-ഓ 100-ഓ കൊടുക്കാനുള്ള സ്ഥാനത്ത് ചിലപ്പം വലിയ വലിയ പൈസയും കേസ് പ്രശ്നങ്ങൾ അങ്ങനെയെല്ലാം നേരിടാൻ നമുക്ക് സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ആദ്യം ആവശ്യം ഒരു വലിയൊരു ലോറി അല്ലെങ്കിൽ ബസ്. ലോറി ആകുമ്പോൾ അധികം ലോഡില്ലാത്ത ലോറി ആയിരിക്കും നല്ലത്. പിന്നെ നമുക്ക് കാറാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു ഇന്നോവ അല്ലെങ്കിൽ ഏതെങ്കിലും SUV അങ്ങനെ കുറച്ച് വലിയ വണ്ടിയിലാണെങ്കിൽ ഓക്കെ. അപ്പം നമുക്ക് കാണിച്ചു തരാം. ഒരു ലോറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ടാർഗറ്റ്. കണ്ടോളൂ. ഇങ്ങനെ ബാക്കിൽ പോയിട്ട് മൂട്ട് പോയി നിർത്തുക, കുത്തി കൊടുക്കറ്. എത്ര പൈസ ഒന്നും കാണുന്നില്ല. ചിലപ്പം ടോൾ ഗേറ്റ് പൊളിക്കേണ്ടിയെല്ലാം വരും. ഇത് കണ്ട ഈ സാധനം, ഇത് കണ്ട പൊളിക്കേണ്ടിയെല്ലാം വരും. ഇത്രയേ ഇല്ലു.